അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കുണ്ടന്നൂർ വിശ്വാസ പരിശീലന വാർഷിക ദിനം ഏതൻസ് വെഡ്ഡിംഗ് സെന്ററിൽ വെച്ച് ആഘോഷിച്ചു. തൃശൂർ അതിരൂപത ഫിനാൻസ് ഓഫീസർ റവറന്റ് ഫാദർ വർഗീസ് കൂത്തൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ബുധനാഴ്ച വൈകിട്ട് 5:30 ആരംഭിച്ച ആഘോഷ പരിപാടികൾക്ക് wadakkanchery ഫൊറോന വികാരി റവറന്റ് ഫാദർ വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത ഫിനാൻസ് ഓഫീസർ റവറന്റ് ഫാദർ വർഗീസ് കുത്തൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞായറാഴ്ചകളിൽ ഞാൻ കുട്ടികളുടെ കുർബാനയ്ക്ക് ഒരു ഞായറാഴ്ച വന്നാൽ മറ്റൊരു ഞായറാഴ്ച കാഞ്ഞിരക്കോട് പള്ളിയിൽ വരുന്ന അങ്ങനെ ഒരു വർഷക്കാലം തുടർച്ചയായിട്ട് ഞാനന്ന് വന്നതൊക്കെ ഓർക്കുന്നുണ്ട്. കുട്ടികളുടെ കുർബാനയ്ക്ക് വന്ന് കൊച്ച് പ്രസംഗമൊക്കെ പറയുന്നതും കുർബാന അർപ്പിക്കുന്നതും വളരെ സജീവമായിട്ട് തന്നെ ബലിയിൽ സംബന്ധിക്കുന്ന, വിശ്വാസ പരിശീലനം നേടുന്ന അധ്യാപക പരിശീലനം കൊടുക്കുന്ന അധ്യാപകരും പരിശീലനം നേടുന്ന വിദ്യാർത്ഥികളുമൊക്കെ ആ വലിയ ഒരു ഓർമ്മകളോട് കൂടെയാണ് ഈ വിശ്വാസ പരിശീലന ദിനത്തിൽ ഞാൻ ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്.
ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. വിശ്വാസ പരിശീലന പ്രധാനാധ്യാപിക ബിന്ദു സന്നിഹിതയായിരുന്നു. ഇടവക ദേവാലയ trustee Riji Cheruvathur, PTA president Babu MV, mother സുപ്പീരിയർമാരായ reverend sister Jain, reverend sister Jaicy, school leader Etham Felanso എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പ ഗമപനി പ സഗമപ സ പ ഗമപ സാനി പ മഗ സ ഗമ പനി സ ഗ ഗ സ ഗ മ പ ദ ദ മഗ സ സ മ ഗ സ നി പ നി സ പ സ നി പ മ ഗ മ പ.
വാനിലെ കുഞ്ഞുമാലാഖ പോലെ പാറിപ്പറക്കും ഞാൻ. നന്മകൾ ചെയ്തു നല്ലതു ചെയ്തു പാറിപ്പറക്കും ഞാൻ. വാനിലെ കുഞ്ഞുമാലാഖ പോലെ പാറിപ്പറക്കും ഞാൻ.
നന്മകൾ ചെയ്തു നല്ലതു ചെയ്തു പാറി പറക്കുന്നു ഞാൻ.
കലാപരിപാടികൾക്ക് അധ്യാപിക രജിത നേതൃത്വം നൽകി. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിശ്വാസ പരിശീലന പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും ക്ലാസുകളിൽ മുഴുവൻ ഹാജർ നേടിയവർക്കും ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയിൽ വിജയികളായ അധ്യാപകർക്കുള്ള സമ്മാനങ്ങളും അധ്യാപകർക്കുള്ള സർവീസ് അവാർഡുകളും വിതരണം ചെയ്തു. ജനറൽ കൺവീനർ സനൽ മാസ്റ്റർ വിശ്വാസ പരിശീലന വാർഷിക ദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. VCV news, Kundannoor.